തന്റെ മരണശേഷം മൃതദേഹം കൊല്ലത്തെ ആർ എസ് പി ഓഫീസ് വളപ്പിൽ സംസ്കരിക്കണമെന്ന വി പി രാമകൃഷ്ണപിള്ളയുടെ അവസാന ആഗ്രഹം എൻകെ പ്രേമചന്ദ്രൻ സാധിച്ചു കൊടുത്തില്ലെന്ന് വി പി രാമകൃഷ്ണപിള്ളയുടെ മകൾ ജയന്തി വെളിപ്പെടുത്തി. വി പി രാമകൃഷ്ണപിള്ള വളർത്തിക്കൊണ്ടുവന്ന മാനസപുത്രൻ ഇന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻകെ പ്രേമചന്ദ്രൻ അവസാന കാലത്ത് തിരിഞ്ഞു നോക്കിയില്ലെന്നും ജയന്തി കുറ്റപ്പെടുത്തുന്നു. ആദ്യം പ്രതികരണത്തിലേക്ക്.
എന്താണെന്നറിയാമോ അദ്ദേഹം പറഞ്ഞത്? ഞാൻ മരിച്ചു പോയാൽ പാർട്ടി ഓഫീസിലെ മണ്ണിൽ എന്നെ അടക്കം ചെയ്യണോന്ന് പറഞ്ഞു. കൊല്ലം പാർട്ടി ഓഫീസിലെ മണ്ണിൽ. നിങ്ങൾക്കറിയാമല്ലോ, കെ പങ്കജാക്ഷൻ സാറിനെ അടക്കം ചെയ്തത് എവിടാ? ബേബി സാറിനെ അടക്കം ചെയ്ത് സ്മാരകം കെട്ടി ചവറയിൽ. വി പി രാമകൃഷ്ണപിള്ള എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉരിഞ്ഞു വെച്ച ആ മനുഷ്യന്റെ ആ ചെറിയ ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കുവാൻ ഇന്ന് ഈ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ പ്രേമചന്ദ്രന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് ഈ ആവശ്യം ഞങ്ങൾ പറഞ്ഞു. എൻ്റെ അച്ഛൻ മരിച്ച അനന്തപുരിയിൽ കിടക്കുമ്പോൾ ഈ ആവശ്യം ഞങ്ങൾ പറഞ്ഞ ഏക വ്യക്തി എന്ന് പറയുന്ന പ്രേമചന്ദ്രനാ. കാരണം അയാൾക്കാണ് അച്ഛനോട് കൂടുതൽ ബാധ്യതയുള്ള ആള്. പ്രിയമുള്ളവരെ, ഈ ഏഴ് വർഷം കഴിഞ്ഞിട്ടും ആ മുറിവുകൾ എൻ്റെ മനസ്സിൽ ഉറങ്ങാതെ കിടപ്പുണ്ട്. ആറടി മണ്ണിൽ ആർ എസ് പി ഓഫീസിന്റെ മുറ്റത്ത് സ്ഥലം കൊടുക്കുവാൻ പോലും തയ്യാറാവാത്ത ആളാണ് ഈ മാന്യൻ ആർ എസ് പിയുടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. അത്രയും ബാധ്യത പോലും കാണിക്കാത്ത ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് വന്നുകൊണ്ട് അദ്ദേഹം ആരോട് എന്ത് ബാധ്യതയാണ് കാണിക്കുന്നത്? ഇത്തരത്തിലുള്ള മുറങ്ങാ ഉ- ഉണങ്ങാത്ത മുറിവുകളുമായി എന്നെ പോലുള്ള ആളുകൾ ഈ ആർ പി എന്ന് പറയുന്ന യു ഡി എന്റെ യു ഡി എഫിന്റെ പാളയത്തിലേക്ക് പോകില്ല. അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ എൽ ഡി എഫിലേക്ക് പോയത്, എൻ്റെ അച്ഛൻ്റെ അനുഗ്രഹ ആശീസ്സോടെ.
രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, പ്രേമചന്ദ്രനെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് വി പി രാമകൃഷ്ണപിള്ളയുടെ മകൾ ഉന്നയിക്കുന്നത്. എന്താണ് ഈ ഒരു പ്രതികരണം എന്ന് മനസ്സിലാക്കേണ്ടത്?
ഇത് ഇന്നലെ യാദൃച്ഛികമായി നമ്മൾ ഇവരുടെ ഈ ഒരു തര ഈ പ്രസംഗ സ്ക്വാഡ് രൂപീകരിച്ചിരുന്നു. ആ പ്രസംഗ സ്ക്വാഡ് പല സ്ഥലങ്ങളിലും സംസാരിക്കുന്നുണ്ട്. യു ഡി എഫിൻ്റെ പൊള്ളയായ രാഷ്ട്രീയം, ആ പ്രേമചന്ദ്രൻ്റെ കള്ള വികസന കള്ളത്തരം തുടങ്ങിയ പല കാര്യങ്ങളുമാണ് സംസാരിക്കുന്നത്. യാദൃച്ഛികമായിട്ടാണ് ആ സാക്ഷാൽ വി പി രാമകൃഷ്ണപിള്ള, അതായത് ആർ എസ് പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി, അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗം, മാത്രമല്ല മുൻ മന്ത്രി, കൊല്ലം ജില്ലയിൽ ആർ എസ് പിയെ കെട്ടിപ്പടുത്തിയത്, ആർ എസ് ഉണ്ണിക്കൊക്കെ ശേഷം ഇതിനെ കെട്ടിപ്പടുത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവ് കൂടിയാണ് വി പി രാമകൃഷ്ണപിള്ള. അദ്ദേഹത്തിൻ്റെ മകൾ ബി ജയന്തി, അവരാണ് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് വിതുമ്പിക്കൊണ്ട് തൻ്റെ അച്ഛന് സംഭവിച്ച അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ അച്ഛനോട് കാണിച്ച നന്ദികേടിനെ കുറിച്ച് അവർ പ്രസംഗിച്ചത്. സ്വാഭാവികമായും അത് വികാരപരമായിരുന്നു. പിന്നീട് അവർ പുറത്ത് വന്നതിന് ശേഷവും അവർ അതിൽ അവർ വാചാലമായി. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ വാക്കുകൾ നമ്മളത് വീണ്ടും ആവർത്തിക്കേണ്ടതില്ല, എന്നാലും ആ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടി പറയുന്നു. അതിൽ വി പി രാമകൃഷ്ണപിള്ള ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം, മരണത്തിന് ശേഷം ഭൗതിക ശരീരം ആർ എസ് പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്കരിക്കണമെന്ന് പറയുന്നത്. പക്ഷേ അത് അറിയാവുന്ന മക്കൾക്കെല്ലാം അതറിയാമായിരുന്നു. ഞങ്ങളത് ആ സമയം അദ്ദേഹത്തിൻ്റെ മാനസപുത്രൻ കൂടിയായിരുന്ന സാക്ഷാൽ എൻ കെ പ്രേമചന്ദ്രനോട് ആ തിരുവനന്തപുരത്തെ അനന്തപുരി ആശുപത്രിയിൽ വെച്ച് മരണശേഷം അവിടെ വെച്ച് ഞങ്ങൾ അറിയിച്ചു. പക്ഷേ പ്രേമചന്ദ്രൻ അതിന് തയ്യാറായില്ല. അദ്ദേഹം അതിനൊരു മുൻകൈ എടുത്തില്ല. നന്ദികേടാണ് പ്രേമചന്ദ്രൻ കാണിച്ചത്. പലപ്പോഴും അദ്ദേഹത്തിന് മുമ്പ് ആ രാജ്യസഭാ സീറ്റ് രണ്ട് തവണ ആ നിയമസഭയിൽ തോറ്റു നിന്നപ്പോൾ ആ രാജ്യസഭാ സീറ്റ് കൊടുത്തിരുന്നു. അതിനു മുമ്പ് രാജ്യസഭാ സീറ്റ് കൊടുത്തിരുന്നു. ആ സമയത്ത് അത് കെ പങ്കജാക്ഷനെ നീട്ടിയ സീറ്റായിരുന്നു. അത് എൻ കെ പ്രേമചന്ദ്രൻ അധികാരമോഹം കൊണ്ട് വി പി തൻ്റെ പിതാവിനെ സ്വാധീനിച്ചുകൊണ്ടാണ് അത് നേടിയെടുത്തത്. അതിനുശേഷം മന്ത്രി അതേപോലെ തന്നെ മന്ത്രിസ്ഥാനം അത് സാക്ഷ അതിൽ എ അസീസ്, തൊഴിലാളി പക്ഷ നേതാവ് കൂടിയായ ആർ എസ് പിയിൽ തുടക്കം മുതലുള്ള എ അസീസ് എന്ന് പറയുന്ന ഒരു തൊഴിലാളി സ്നേഹി, ആർ എസ് പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹത്തിനാണ് മന്ത്രിസ്ഥാനം തീരുമാനിച്ചത്. ഇരുവരും എം എൽ എ കൂടിയായിരുന്നു ആ സമയത്ത് വി എസ് സർക്കാരിൻ്റെ കാലത്ത്. അതും അദ്ദേഹം തട്ടിയെടുത്തു. അങ്ങനെ അധികാര ഭ്രാന്ത് മൂത്താണ് എൻ കെ പ്രേമചന്ദ്രൻ ഇതിൽ അവസാനം തോറ്റു തുന്നമ്പാടി നിന്ന സമയത്ത് ഇടതുമുന്നണി വിട്ട് യു ഡി എഫ് പാളയത്തിലേക്ക് പോയത്. അധികാരമില്ലാതെ ഒരു സെക്കൻഡ് പോലും എൻ കെ പ്രേമചന്ദ്രൻ എന്ന വ്യക്തിക്ക് ജീവിക്കാൻ കഴിയില്ല. ആ അധികാരം അത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ നന്ദികേടായി മാറിയത്. തൻ്റെ പിതാവില്ലായിരുന്നെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ എന്ന വ്യക്തി എവിടെയും എത്തിച്ചേരില്ലായിരുന്നു. ഈ സ്ഥാനമാനങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടില്ലായിരുന്നു. പക്ഷേ ആ നന്ദി അദ്ദേഹം ആ മരിച്ച സമയത്ത് പോലും അത് കാണിച്ചില്ല. അദ്ദേഹം ആ വി പി രാമകൃഷ്ണപിള്ള ജീവിച്ചിരുന്ന സമയത്ത് എൻ കെ പ്രേമചന്ദ്രൻ എന്ന് ചന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് തിരിഞ്ഞു നോക്കിയില്ല എന്ന ഒരു പരാതി കൂടി ഇതിൽ അദ്ദേഹത്തിന്, അത് വി പി ചേട്ടനും ഉണ്ടായിരുന്നു. പക്ഷേ വി പി ചേട്ടൻ അത് പുറത്ത് പറഞ്ഞിരുന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മകളാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ആതിര.
ശരി, രാജ്കുമാറാണ് കൊല്ലത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.